പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ട്രാവൽ അപ്ഡേറ്റിന്റെ മറ്റൊരു ഹൃദ്യമായ ലക്കത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ യു എ ഇ ഗവൺമെന്റ് പുതിയൊരു യു എ ഇ വിസക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു റൂള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരും അറിഞ്ഞിരുന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ബുധനാഴ്ച രാവിലെയാണ് എന്താക്കിയത്, യു എ ഇ ഗവൺമെന്റ് പുതിയൊരു റൂള് വന്നത്. വിസക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുൻകാലങ്ങളിൽ നമുക്ക് ജസ്റ്റ് പാസ്പോർട്ടും ഫോട്ടോയും മാത്രം മതിയായിരുന്നു. ഇപ്പോൾ വിസക്ക് അപ്ലൈ ചെയ്യുന്നതിന്റെ ആവശ്യത്തിലേക്ക് റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ ബുക്കിംഗും കൂടി ചെയ്താൽ മാത്രമേ വിസ അപ്രൂവലായി കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെ രണ്ടാമത്തെ മറ്റൊരു കാര്യം വരുന്നത്, മുൻപ് നമ്മൾ ഒരു ദിവസം പിന്നെ ദുബായിൽ നിന്ന് എക്സിറ്റ് അടിച്ച് ഒരു പിറ്റേ നാട്ടിൽ വന്ന് രണ്ടാമത്തെ ദിവസം നമുക്ക് എന്താക്കാമായിരുന്നു, നേരെ യു എ ഇയിലേക്ക് പുതിയ വിസക്ക് പോകാമായിരുന്നു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ച് യു എ ഇയിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ സ്പോൺസർമാരിൽ നിന്നും കിട്ടിയ മറ്റൊരു അപ്ഡേറ്റ്. അതേപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് ആണ് ഈ എ ടു എ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, നമ്മൾ അവിടെ യു എ വിസ എയിൽ നിന്ന ആളുകൾ ഒമാനിലോ അല്ലെങ്കിൽ ഖത്തറിലോ അല്ലെങ്കിൽ സൗദിയിലോ പോയിട്ട് രണ്ടാമത് രണ്ടാമത് രണ്ടാമതും രണ്ടാമത്തെ മാസത്തിലേക്ക് പിന്നെ നിൽക്കേണ്ടി വരുന്ന സംഭവമാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം നിന്ന് എക്സിറ്റ് അടിച്ച് പിന്നെ അവിടെ പോയി പിന്നെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് പിന്നെയും പുതിയ വിസയിലേക്ക് രണ്ട് മാസം നിൽക്കുന്ന ഒരു ഒരു പ്രക്രിയയായിരുന്നു. അതെന്തായിട്ടുണ്ട്, U A E government A to A എന്നുള്ളൊരു സംഭവം താൽക്കാലികമായി അതും നിർത്തലാക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ നിയറസ്റ്റ് ട്രാവൽ ഏജന്റുമായി ബന്ധപ്പെടുക, അതല്ലെങ്കിൽ ഞങ്ങളുമായിട്ടും ബന്ധപ്പെടാം. അപ്പം ഇപ്പോൾ താൽക്കാലികം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സ്നേഹത്തോടെ മുഹമ്മദും ശരത്തും. ബായ്.